നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യമാണ് നോക്കാൻ പോകുന്നത്. എത്ര വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച ആളുടെയും ബർത്ത് എങ്ങനെ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്യാം, അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് പുതിയ രൂപത്തിൽ എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം, അതിന് എന്തെല്ലാം ഡോക്യുമെൻറ്റുകളാണ് ആവശ്യമുള്ളത്, അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളെക്കുറിച്ചുമാണ് നോക്കാൻ പോകുന്നത്. ഏകദേശം 12 മിനിറ്റോളമുള്ള ഒരു വീഡിയോസായിരിക്കും നമ്മൾ ചെയ്യുന്നത്. ബർത്ത് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ താല്പര്യമുള്ള മാത്രം കണ്ടാൽ മാത്രം മതിയാകും. വീഡിയോ കാണുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. INFORMATION MEDIA നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്നും ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്ന വിഷയം, ഏകദേശം ഇപ്പോൾ 40-50 വയസ്സുള്ള ആളുകൾക്കൊന്നും ചിലപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല. അങ്ങനെയില്ലാത്ത ആളുകൾക്ക് എങ്ങനെയാണ് പുതിയതായിട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്യുക, അതല്ലെങ്കിൽ എങ്ങനെയാണ് അതിന് അപേക്ഷ നൽകുക എന്നുള്ളതാണ്. അതിന് നമ്മൾ ആദ്യം കുറച്ച് കാര്യങ്ങൾ നമ്മൾ റെഡിയാക്കി വെക്കണം. അതിൽ നമ്മൾ ഫസ്റ്റായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ അറിയാതെ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാതെ എല്ലാം ചിലപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അതിനുശേഷം ചില കാലപ്പഴക്കം കൊണ്ട് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയതായിരിക്കാം. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ അവരുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഇപ്പോൾ നെറ്റിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാം. ഇത് സൗജന്യമായി തന്നെ ചെയ്യാൻ സാധിക്കും. ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ബർത്ത് നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് നമുക്ക് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ ആളുടെ മരണ സർട്ടിഫിക്കറ്റ്, നമ്മുടെ വിവാഹ സർട്ടിഫിക്കറ്റ്, ഫോട്ടോയുടെ വിവാഹ സർട്ടിഫിക്കറ്റ് എന്നിങ്ങനെയെല്ലാം ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത് എങ്ങനെ നമുക്ക് ആദ്യം നോക്കാം. അതിനുശേഷമായിരിക്കും നമുക്ക് ഇതിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ആളുകളുണ്ട്. ഇങ്ങനെ സെർച്ച് ചെയ്യുന്ന സമയത്ത് സർട്ടിഫിക്കറ്റ് ലഭിക്കാത്ത ആളുകൾക്ക് എന്തെല്ലാം കാര്യങ്ങളാണ് പിന്നീട് ചെയ്താലാണ് അവർക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ചെയ്യുക. നമ്മുടെ ആധാർ കാർഡ് തെറ്റിതിരുത്താൻ, അതുപോലെ തന്നെ SIR-ുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഇപ്പോൾ ബർത്ത് സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഒരുപാട് ആളുകൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് നമ്മോട് പറഞ്ഞിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ മുഴുവൻ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും രൂപത്തിലുള്ള സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാം. അറിയുന്ന കാര്യങ്ങൾക്ക് മറുപടി നൽകാം. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്നുള്ളതാണ്. കെ സ്മാർട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് വഴിയോ നമുക്കിതിന് ചെയ്യാൻ സാധിക്കും. നമ്മളിപ്പോൾ വെബ്സൈറ്റിൽ നിന്നാണ് ഡൗൺലോഡ് ചെയ്യുന്നത്. നമ്മുടെ ഫോണിൽ ഗൂഗിളിൽ കെ സ്മാർട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ് എന്ന് ഡൗൺലോഡ് ചെയ്യുക എന്നൊന്ന് എൻ്റർ ചെയ്യുക, കെ സ്മാർട്ട് ബർത്ത് സർട്ടിഫിക്കറ്റ്. അപ്പോൾ അവിടെ ഏറ്റവും താഴെ ഫസ്റ്റ് കാണുന്ന ഈ ഒരു ഇൻ്റർഫേസ് അവിടെ വരും, ബർത്ത് സർട്ടിഫിക്കറ്റ് കെ സ്മാർട്ട് എന്നുള്ളതിൽ. അതിലൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ കൊടുക്കണം. അതിൽ നമ്മൾ പ്രധാനമായും നമ്മുടെ പേരും മറ്റു കാര്യങ്ങളും കൊടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ അവിടെ വരുന്നുണ്ട്. അവിടെ നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് കൊടുക്കേണ്ടത്. നമ്മുടെ ഡിസ്ട്രിക്റ്റ്, ഏത് ഡിസ്ട്രിക്റ്റിലാണോ നമ്മൾ രജിസ്റ്റർ ചെയ്തത് ആ ഡിസ്ട്രിക്റ്റ്, അതുപോലെ തന്നെ പഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ അതും ജസ്റ്റ് ഒന്ന് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഏത് പഞ്ചായത്തിൽപ്പെട്ട ആളാണ് അല്ലെങ്കിൽ ഏത് മുനിസിപ്പാലിറ്റിയിൽപ്പെട്ട ആളെന്ന് കൊടുക്കാം. നമ്മളിപ്പോൾ നോക്കുന്നത് ഇവിടെ മലപ്പുറം ഞാൻ കൊടുത്തു. അതിനുശേഷം അവിടെ രണ്ടാമത് ലോക്കൽ ബോഡി ടൈപ്പ് എന്നുള്ളത് ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പാലിറ്റിയാണോ, അവിടെ നമ്മൾ ഗ്രാമപഞ്ചായത്ത് കൊടുത്തു. അതിനുശേഷം ലോക്കൽ ബോഡി നമ്മൾ ഏത് പഞ്ചായത്തിൽപ്പെട്ട എവിടെ പഞ്ചായത്തിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. ഇതിലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലപ്പോൾ നമ്മളിപ്പോൾ താമസിക്കുന്ന സ്ഥലത്താവില്ല നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്തത്. അതുകൊണ്ട് തന്നെ നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലം അവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ ആണിൻ്റെ ആണോ പെണ്ണിൻ്റെയാണോ സെർച്ച് ചെയ്തത് അവിടെ കൊടുക്കുക. അതിനുശേഷം നമ്മൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഇതെല്ലാം നമ്മൾ നമ്മുടെ ഊഹം വെച്ച് നമ്മൾ കൊടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ കറക്റ്റായി തന്നെ അറിയുകയാണെങ്കിൽ നമ്മൾ കറക്റ്റായി തന്നെ അവിടെ കൊടുക്കുക. അതിനുശേഷം ഞാനിപ്പോൾ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും അവിടെ കൊടുത്തു. നമ്മുടെ മദറിൻ്റെ നെയിം, ഇത് നമ്മൾ ആദ്യത്തെ ഒരു മൂന്നക്ഷരം കൊടുത്താൽ മതിയാകും. നമ്മുടെ ഉമ്മയുടെ അല്ലെങ്കിൽ മാതാവിൻ്റെയോ പേരിൻ്റെ ആദ്യത്തെ മൂന്നക്ഷരം മാത്രം കൊടുത്താൽ മതി, ഫുള്ള് കൊടുക്കണമെന്നില്ല. അതിനുശേഷം അവിടെ താഴെ കാണുന്ന സെർച്ച് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ കറക്റ്റായി കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ലഭിക്കുക. നമ്മുടെ പഞ്ചായത്ത്, അതുപോലെ തന്നെ നമ്മുടെ മാതാവിൻ്റെ പേര് കറക്റ്റായിരിക്കണം, ഡേറ്റ് ഓഫ് ബർത്ത് കറക്റ്റായിരിക്കണം എന്നിവയെല്ലാം നമ്മൾ കറക്റ്റായി കൊടുത്തതിന് ശേഷം അവിടെ ഒന്ന് താഴെ കാണുന്ന സെർച്ച് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇങ്ങനെ സെർച്ച് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ നേരെ താഴെ കാണാൻ സാധിക്കുന്നുണ്ട് നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, അതുപോലെ തന്നെ പേര്, മാതാവിൻ്റെ പേര് എല്ലാം നമ്മളിവിടെ കാണുന്നുണ്ട്. അവിടെ നിന്ന് ജസ്റ്റ് കാണുന്ന I am not a robot എന്നുള്ള ഇത് വെബ്സൈറ്റ് ഹാങ് ആവുന്ന സമയത്ത് മാത്രം വരുന്നതാണ്. ഈ ജസ്റ്റ് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. ഈ ഒരു കാര്യം നമ്മൾ എല്ലാ സമയത്തും വരുന്നില്ല, വെബ്സൈറ്റ് ഹാങ് ആവുന്ന സമയത്ത് മാത്രമാണ് വരുന്നത്. ഇപ്പോൾ നമ്മുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് അവിടെ ജനറേറ്റ് ചെയ്യുന്നുണ്ട്. ഏകദേശം 35 വർഷം മുമ്പുള്ള ഒരാളുടെ ജനന സർട്ടിഫിക്കറ്റാണ് ഈ കാണുന്നത്. അവിടെ നിന്ന് നമുക്കിത് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യുകയോ പ്രിൻ്റ് എടുക്കുകയോ എല്ലാം ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ചിലപ്പോൾ രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ നമ്മുടെ ആധാർ കാർഡായിരിക്കാം, ചിലപ്പോൾ നമ്മുടെ അഡ്രസ്സായിരിക്കും അവിടെ രേഖപ്പെടുത്താത്തത്. അന്ന് ആ സമയത്ത് അത് അങ്ങനെ ചോദ്യമില്ലാത്തത് കൊണ്ടാണ്. 35 വർഷം മുമ്പ് നമ്മുടെ ആധാർ കാർഡ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇപ്പോൾ ലഭിക്കുന്ന കുട്ടികളുടെ ആധാർ കാർഡ് മാത്രമാണ് അവിടെ രജിസ്റ്റർ ചെയ്യുന്നത്. ഇങ്ങനെ കിട്ടുകയാണെങ്കിൽ ഇതിൻ്റെ ഒരു കോപ്പി നമ്മൾ എടുത്തു വെച്ചാൽ മതിയാകും. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്തൊരു വിഷയമാണ്, ഇങ്ങനെ സർട്ടിഫിക്കറ്റ് നമ്മൾ എത്ര സെർച്ച് ചെയ്തിട്ട് നമുക്ക് ലഭിക്കുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളുമായി അന്വേഷിക്കുന്ന സമയത്ത് നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകളാണെങ്കിൽ അവർക്കിപ്പോൾ നമ്മുടെ പഞ്ചായത്തിൽ നിന്നും അവരുടെ ജനനം രജിസ്റ്റർ ചെയ്ത് ഇതുപോലത്തെ ക്ലിയർ ഉള്ള ഒരു PDF ഡൗൺലോഡായി അവർക്ക് സർട്ടിഫിക്കറ്റ് എടുക്കാം. ഈ ഒരു സർട്ടിഫിക്കറ്റ് വെച്ച് അവർക്ക് മറ്റ് ആധാർ കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ, മറ്റു കാര്യങ്ങൾക്കെല്ലാം ഈ ഒരു സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കാൻ സാധിക്കും. അത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇതിൽ നമ്മൾ റെഡിയാക്കി വെക്കണം. അതിനുശേഷം മാത്രം നമുക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, നമ്മുടെ ജനനം എവിടെയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ജനനം രജിസ്റ്റർ ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്നുകിൽ ഒരു നോട്ടറി വക്കീലിൻ്റെ കയ്യിൽ നിന്നോ അതല്ലെങ്കിൽ എ ക്ലാസ് ഗസറ്റ് ഓഫീസറുടെ കയ്യിൽ നിന്നോ നമ്മളൊരു സത്യവാങ്മൂലം വാങ്ങണം. ഇതിലേറ്റവും നമുക്ക് സുഖം നമ്മൾ ഒരു നോട്ടറി വക്കീലുമായി കണ്ടു കഴിഞ്ഞാൽ അവർ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ അവർ ഈ കാര്യങ്ങളെല്ലാം അവരുടെ ഇതിൻ്റെ ഫോം അവരുടെ കയ്യിലുണ്ടാകും. ഈ ഒരു ഫോമെല്ലാം കൃത്യമായി അവർ എഴുതി നമുക്ക് സൈൻ ചെയ്ത് തരും. അത് നമ്മൾ ചെറിയ രൂപത്തിലുള്ള ഫീസും കൊടുക്കേണ്ടി വരും. ഓരോ ജില്ലാ ആസ്ഥാനത്തും അതുപോലെ തന്നെ വക്കീലുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഒരു ഓഫീസുണ്ടാകും. ആ ഓഫീസിൽ നിന്ന് നമുക്ക് നോട്ടറി വക്കീലിനെ കൊണ്ട് നമുക്കിത് അറ്റസ്റ്റ് ചെയ്ത് ലഭിക്കും. അതിനുശേഷം നമ്മൾ ഓൺലൈനിൽ നിന്ന് മറ്റു സർട്ടിഫിക്കറ്റ് നമ്മൾ എടുക്കണം. നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ്, നമ്മുടെ പേര് ആ പഞ്ചായത്തിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുക്കുന്ന സർട്ടിഫിക്കറ്റാണ് നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ്. നമുക്ക് ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. സ്വന്തമായി ചെയ്യാൻ സാധിക്കാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രത്തിൽ നിന്നും ഇതിന് അപേക്ഷ സമർപ്പിക്കാം. അതിനുശേഷം നമ്മുടെ പേര് തെളിയിക്കുന്ന രേഖ, നമ്മുടെ SLC ബുക്കോ അതല്ലെങ്കിൽ സ്കൂൾ സർട്ടിഫിക്കറ്റോ പോലത്തെ രേഖകളും, മാതാപിതാവ് മരിച്ചിട്ടില്ലെങ്കിൽ അവരുടെ ആധാർ കാർഡിൻ്റെ അല്ലെങ്കിൽ അവരുടെ മറ്റെന്തെങ്കിലും ഒരു കോപ്പിയും, ഇത്രയുമാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. നമ്മുടെ ഒരു പേര് തെളിയിക്കുന്ന രേഖ, അതുപോലെ തന്നെ ഗസറ്റ് ഓഫീസറിൽ നിന്നോ അല്ലെങ്കിൽ നോട്ടറി വക്കീലിനോ കയ്യിൽ നിന്ന് ലഭിക്കുന്ന ഈ ഒരു സത്യവാങ്മൂലം അഫിഡവിറ്റ്, അതുപോലെ തന്നെ നോൺ അവൈലബിലിറ്റി സർട്ടിഫിക്കറ്റ്, അപേക്ഷകൻ്റെ ആധാർ കാർഡ്, ഇത്രയും കാര്യങ്ങളാണ് നമുക്കിതിന് ആവശ്യമുള്ളത്. ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ ലേറ്റായത് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിന് ചെറിയൊരു ഫീസും ഉണ്ടാകും. ആ ഫീസും നമ്മൾ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് 30 ദിവസം കൊണ്ട് തന്നെ ഈ സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇത് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മളെല്ലാം നമ്മുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് നമ്മൾ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ നമ്മൾ ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മുടെ മാതാപിതാക്കൾ അറിയുക, ചിലപ്പോൾ നമ്മൾ മാതാപിതാക്കളുടെ സ്ഥലത്തായിരിക്കും നമ്മൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. അതല്ലെങ്കിൽ മറ്റടുത്തുള്ള പഞ്ചായത്തിലെല്ലാം രജിസ്റ്റർ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ കാര്യത്തിൽ നമ്മൾ മുൻനിർത്താൻ മതിയാകും. അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ മറ്റു കുട്ടികളുടെ പേരുകളും ഈ ഒരു സമയത്ത് നമ്മൾ നൽകേണ്ടി വരും. നമ്മുടെ ജ്യേഷ്ഠ അനിയന്മാരുടെയും കറക്റ്റായി പേര്, അവരുടെ ജനനത്തീയതി, അതുപോലെ തന്നെ ജനസ്ഥലം, അവരുടെ പേര്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിൽ കൂടെ ഹാജരാക്കേണ്ടി വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ